നമസ്കാരം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന് സമാധാനവും സാഹോദര്യവും സ്നേഹവും വിളമ്പാൻ ദൈവമയച്ച രക്ഷകനായിരുന്നു യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൻ്റെ അനുയായികൾ ഇന്ന് ലോകമെമ്പാടും പല സഭകളിലൂടെ പടർന്നു പന്തലിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ, ഈ കൊച്ചു കേരളത്തിൽ അനേകം സഭാവിശ്വാസികളുണ്ട്. എത്ര സഭകളുണ്ടെന്ന് ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് പോയിട്ട് ഒരു ക്രൈസ്തവ മേലധ്യക്ഷന് പോലും പറയാൻ സാധ്യമല്ല. വ്യവസ്ഥാപിത പൗരോഹിത്യ സഭകളും പ്രോട്ടസ്റ്റന്റ് സഭകളും പെന്തക്കോസ്തൽ സഭകളും ധാരാളമുണ്ട്. അതിൽ പെന്തക്കോസ്തൽ സഭകളുടെ എണ്ണം പെന്തക്കോസ്തുകാർക്ക് പോലും അറിയില്ല. അത്ര വിപുലപ്പെട്ടിരിക്കുകയാണ് ഈ വിശ്വാസ പ്രസ്ഥാനം. ഒരാൾക്ക് നല്ല വാക്ചാതുര്യം ഉണ്ടെങ്കിൽ അയാൾക്കൊരു സഭ തുടങ്ങാനും ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൂടെ നിർത്താനും ഒരു പ്രയാസവുമില്ല. രണ്ട് തരത്തിലാണ് വിശ്വാസം. ഒന്ന്, പാരമ്പര്യമായി നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം. ആ വിശ്വാസത്തിൽ ആഴത്തിൽ മുമ്പോട്ട് പോകുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്, നല്ലത് തന്നെ. എന്നാൽ പലപ്പോഴും ഒരു ചെറിയ വിഭാഗം ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി യേശുക്രിസ്തുവിന്റെ പേര് പറഞ്ഞ് പറ്റിക്കുന്നത് പതിവായി മാറുന്നു. ആരുടെയും രോഗം സൗഖ്യമാക്കാനുള്ള അധികാരം ദൈവം നൽകിയിരിക്കുന്നു. ആരുടെയും സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള അവകാശം ദൈവം നൽകിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇവരുടെ അവകാശവാദം. പ്രാർത്ഥനയിലൂടെ രോഗം മാറില്ല എന്ന് തറപ്പിച്ച് പറയുന്ന ആളൊന്നുമല്ല ഞാൻ. അതിശക്തമായ വിശ്വാസമുണ്ടെങ്കിൽ രോഗം മാറിക്കൂടാഴികയൊന്നുമില്ല. എന്നാൽ രോഗം മാറാൻ ചിലർക്ക് മാത്രം പ്രത്യേക വരം കൊടുത്തിരിക്കുന്നു. അവർ വിചാരിച്ചാൽ ഒരാളുടെ രോഗം മാറും എന്നൊക്കെ പറയുന്നത് അബദ്ധമാണ്. അത് ശാസ്ത്രത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ രോഗശാന്തി ശുശ്രൂഷ നടത്തുന്ന ഒട്ടുമിക്കവരും അതിൻ്റെ പേരിൽ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നു. നേരിട്ട് പണം വാങ്ങുകയോ അല്ലെങ്കിൽ സൗജന്യ സേവനം ചെയ്തുകൊണ്ട് ആളുകളിൽ നിന്ന് പണം കൈപ്പറ്റുകയോ ചെയ്യുന്നു. യേശുക്രിസ്തു എന്തു പഠിപ്പിച്ചോ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒന്നാണിത്. അങ്ങനെ യേശുക്രിസ്തുവിനെ വിറ്റ് കാശുണ്ടാക്കിയിരുന്ന ഒരാളാണ് സജിത് ബ്രദർ എന്ന ഒരു പാസ്റ്റർ. പിന്നീട് സജിത് ബ്രദർ കത്തോലിക്ക സഭയിലേക്ക് കൂടുമാറിയിട്ടും യേശുക്രിസ്തുവിനെ വിൽക്കുന്ന പരിപാടി അവസാനിപ്പിച്ചില്ല. കത്തോലിക്ക പള്ളികളിൽ പോയി വലിയ ദൈവപ്രഘോഷണം നടത്തി ചാക്കിൽ കെട്ടിയാണ് കാശുമായി പോയി സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തും സ്വത്തുക്കൾ വാരിക്കൂട്ടിയത്. ലളിത ജീവിതവും ദാരിദ്ര്യവും ദൈവസ്നേഹവും ഒക്കെ പഠിപ്പിക്കുന്ന സജിത് ബ്രദറുടെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി മറുനാടൻ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം കാര്യമായി അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാനില്ല. അദ്ദേഹം അസ്തമിച്ചു എന്ന് കരുതുന്നില്ല. ഓളം വെക്കാതെ ബഹളം വെക്കാതെ ആ പണി ഇപ്പോഴും തുടരുന്നുണ്ടാവും. ഇത്തരത്തിൽ സുവിശേഷം കച്ചവടം ചെയ്യുന്ന നൂറുകണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നിർഭാഗ്യവശാൽ വാക്ചാതുരി കൂടുതലുള്ള ആളുകൾക്കൊപ്പം വിശ്വാസികളുടെ എണ്ണവും പെരുകും. അമ്പതിനായിരമോ ഒരു ലക്ഷമോ വിശ്വാസികളെ കൂട്ടാൻ ഇതിൽ ആർക്കെങ്കിലും കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അവരെ സോപ്പിട്ടാൽ വോട്ട് കിട്ടുന്നത് കൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അവരെ ചേർത്ത് നിർത്തി അവരുടെ എല്ലാ തട്ടിപ്പിനും ഉഡായിപ്പിനും കുടപിടിക്കും.
അതോടെ അവരുടെ അഹങ്കാരം മൂർച്ഛിക്കും. ഒരു നിയമ സംവിധാനത്തെയും അവർക്ക് ഭയക്കേണ്ടാത്ത സാഹചര്യമുണ്ടാവും. അവർ യേശുക്രിസ്തുവിനെ വിൽക്കുന്നത് ശക്തിപ്പെടുത്തും. അത്തരത്തിൽ ഒരുപാട് സുവിശേഷ കച്ചവടക്കാരുണ്ട്. അവർ ഏറ്റവും പ്രമുഖനാണ് കോട്ടയത്തെ തങ്കു ബ്രദറും തോമസ് കുട്ടി ബ്രദറും. john tharu എന്ന് പറയുന്ന മറ്റൊരു സുവിശേഷ കച്ചവടക്കാരനുണ്ട്. അങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒരുപാട് കച്ചവടക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ പ്രമുഖനായ ഒരാളാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലുള്ള Pastor Tinu George. ഒരു മാർത്തോമാ സഭാ വിശ്വാസിയായി ജനിച്ച് സുവിശേഷ കച്ചവടത്തിന്റെ ലാഭസാധ്യത മനസ്സിലാക്കി എൽ ഷദ്ദായി മിനിസ്ട്രി എന്ന പേരിൽ ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് ജീസസ് is alive എന്ന പേരിൽ ജനങ്ങളെ പറ്റിക്കുകയാണ് കഴിഞ്ഞ കുറെ കാലമായി ടിനു പാസ്റ്റർ. പക്ഷെ ടിനു പാസ്റ്റർക്കെതിരെ ആരും ഒരു പരാതിയുമായി പോലും മുമ്പോട്ട് വരത്തില്ല. കാരണം ലക്ഷക്കണക്കിന് വിശ്വാസികളെ ടിനു പാസ്റ്റർ ഇതിനോടകം ആകർഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൊട്ടാരക്കരയിലും പത്തനാപുരത്തും പുനലൂരുമൊക്കെ ആര് ജയിക്കണം എന്ന് പോലും തീരുമാനിക്കുന്നത് ടിനു പാസ്റ്ററാണ്. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ ഈ പാസ്റ്ററുടെ മുമ്പിൽ പോയി തലകുനിച്ച് ആശീർവാദം സ്വീകരിച്ച് വോട്ട് നേടുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ടിനു പാസ്റ്റർ കൃത്യമായി ഗണേഷ് കുമാറിന്റെ ഭൂരിപക്ഷം പ്രവചിച്ചു എന്ന് വരെയാണ് ടിനു ഭക്തന്മാരുടെ അക്കാലത്തെ പ്രചരണം. ഈ ടിനു പാസ്റ്ററുടെ മൂന്ന് വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാൾ എനിക്ക് അയച്ചു തന്നു. ആദ്യത്തേത് ഞാനെന്റെ ഫേസ്ബുക്കിലൂടെ അന്ന് തന്നെ ഷെയർ ചെയ്തിരുന്നു. ടിനു പാസ്റ്റർ സുവിശേഷ കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞത്രേ. പാസ്റ്റർക്കെതിരെ പറയുന്നവർ, അവരെ തകർക്കുന്നവർ, അങ്ങനെ കുറെ ആളുകളുണ്ടെന്നും അവരെ യേശു ക്രിസ്തു ഇല്ലാതാക്കുമെന്നും നാശം ഉറപ്പാണെന്നുമാണ് യേശു ക്രിസ്തു നേരിട്ട് വന്ന് ടിനു പാസ്റ്ററോട് പറഞ്ഞത്. ടിനു പാസ്റ്റർ യേശു ക്രിസ്തുവിന്റെ സംഭാഷണം റെക്കോർഡ് ചെയ്തെടുത്ത് ഒരു ധ്യാനത്തിൽ വിശ്വാസികളെ കേൾപ്പിച്ചു.
ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എന്റെ മുറി വന്ന്. ലിസൺ, ആ ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
വിശ്വസിക്കാൻ കഴിയുമോ? യേശു ക്രിസ്തു നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് തനിക്കെതിരെ നിൽക്കുന്നവരെയൊക്കെ തകർക്കുമെന്ന് പറഞ്ഞു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു മനുഷ്യൻ വിളിച്ചു പറയുന്നു. അത് കേട്ട് ശരിയാണെന്ന് കരുതി ആയിരക്കണക്കിന് ആളുകൾ ഹാലലുയ വിളിക്കുന്നു. തൻ്റെ മുമ്പിലിരിക്കുന്നവരെല്ലാം പൊട്ടന്മാരും വിഡ്ഢികളുമാണ്, താൻ അവരെയൊക്കെ അടിമകളാക്കി മാറ്റിയിരിക്കുന്നു എന്ന് ടിനു പാസ്റ്റർ വിശ്വസിക്കുന്നു. ഈ ടിനു പാസ്റ്റർ പറയുന്ന വിഡ്ഢിത്തം കേട്ടിട്ട് അത് ശരിയാണെന്ന് വിശ്വസിച്ച് കൈയടിക്കുന്ന വിഡ്ഢിക്കൂട്ടങ്ങളായി ഈ പരിഷ്കൃത സമൂഹത്തിലെ ജനം മാറിയിരിക്കുന്നു. എങ്ങനെ വിശ്വസിക്കാൻ കഴിയും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണെന്ന്? ഈ മഹാന്റെ മറ്റൊരു വീഡിയോ കൂടി കാണുക.
ചർച്ചിന് കാശ് കൊടുക്കരുത്, ടൈത്ത് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവനുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus. I block it that. I am an apostle. ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is powerful.
ഇതിൽ ഇദ്ദേഹം രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, താൻ ക്രിസ്തുവിന്റെ അപ്പസ്തോലനാണെന്ന് പറയുന്നു. യേശുക്രിസ്തുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അതുപോലെ യേശുക്രിസ്തുവിന്റെ നേരിട്ടുള്ളൊരു ശിഷ്യനാണ് താനെന്ന് അവകാശപ്പെടുന്നു. എന്ന് മാത്രമല്ല, ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള അധികാരം യേശുക്രിസ്തു ഈ ശിഷ്യന് കൊടുത്തിട്ടുണ്ടത്രേ. ഈ മിനിസ്ട്രിക്കെതിരെ, ടിനു പാസ്റ്റർക്കെതിരെ ശബ്ദിക്കുന്നവരെ ഇല്ലാതാക്കും, അവരുടെ പ്രോസ്പെരിറ്റി തിരിച്ചെടുക്കുമെന്ന്, അതായത് അവരുടെ സമ്പത്തും അവരുടെ ഉയർച്ചയും വളർച്ചയും ഒക്കെ തിരിച്ചെടുക്കാൻ യേശുക്രിസ്തു അവകാശം കൊടുത്തിട്ടുണ്ടെന്ന് ഇങ്ങനെയൊക്കെ പറയാനും ഇതൊക്കെ വിശ്വസിക്കാനും കഴിയുന്ന മനുഷ്യർ നമുക്കിടയിലുണ്ട് എന്നത് എത്ര ഖേദകരമാണ്. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം കൊണ്ടുവരും എന്നൊക്കെ മുഖ്യമന്ത്രി ഇടയ്ക്കിടെ വീമ്പിളക്കുന്നത് കണ്ടു. ആർക്കും ദോഷമില്ലാതെ ഏതെങ്കിലും ക്ഷേത്ര പരിസരത്ത് ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ പാവപ്പെട്ട ഹിന്ദു വിശ്വാസികൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് കുളം കലക്കാൻ ഇറങ്ങുന്ന പുരോഗമനവാദികൾ, ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാർ, ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അടക്കമുള്ള തീപ്പൊരി സംഘടനകളൊക്കെ എവിടെയാണ്? പാവപ്പെട്ട ആളുകളെ കബളിപ്പിച്ച് അവർ രക്ഷപ്പെടും, അവർക്ക് സമ്പത്തുണ്ടാവും, അവരുടെ രോഗം മാറും എന്നൊക്കെ കരുതി അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന, കൂലിപ്പണിയെടുത്തുണ്ടാക്കുന്ന പണം പിടിച്ചു പറിക്കുന്ന, അതിൽ സുഖമായി ജീവിക്കുന്ന ഇത്തരക്കാരെ ചോദ്യം ചെയ്യാൻ, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് ഇവർക്കാർക്കും സാധിക്കാത്തത്? എന്ത് വൃത്തികേട് ഇവർ കാട്ടിയാലും ഇവർക്ക് വലിയ പിന്തുണയുള്ളത് കൊണ്ട്, ഇവർക്ക് വേണ്ടി വിളിക്കാൻ ഉന്നതന്മാരുള്ളത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു പോകും. ഇവർക്ക് ദൈവത്തിലോ സ്വർഗത്തിലോ അല്പം പോലും വിശ്വാസമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ് പാവപ്പെട്ട വിശ്വാസികളെ അവരുടെ അധ്വാന ഫലം അടിച്ചു മാറ്റിയാൽ അവർ നരകത്തിലേ പോകൂ എന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിയുമായിരുന്നു. ഇവരാണ് യഥാർത്ഥ വഞ്ചകർ, ഇവരാണ് യഥാർത്ഥ വിശ്വാസ വിരോധികൾ, ഇവരാണ് യഥാർത്ഥ സാമൂഹ്യ ദ്രോഹികൾ. യേശുക്രിസ്തു ഒരിക്കൽ കൂടി വരുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ പറയുന്നത് പോലെ പ്രതികാരം ചെയ്യാനുള്ള ഒരു രീതി യേശുക്രിസ്തുവിനുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യം ചുട്ടു ചാമ്പലാക്കുന്നത് ഇത്തരം നികൃഷ്ട ജന്മങ്ങളെയാവും. ഇവരുടെയൊക്കെ സ്വകാര്യ സ്വത്തുക്കൾ, ഇവരുടെയൊക്കെ വ്യവസായങ്ങൾ, ഇവരുടെ മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ആഡംബര ജീവിതം, അതൊന്നും ആരും അറിയുന്നു പോലുമില്ല. പാവങ്ങൾ വെളുപ്പം കാലത്ത് മുതൽ വെയിലും ചൂടുമടിച്ച് ആറു ദിവസം പണിയെടുത്തിട്ട് ഞായറാഴ്ച ദിവസം ഇവർ പറയുന്ന നുണ കേട്ട് സ്വത്തുണ്ടാവാനും രോഗം മാറാനും വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. എങ്ങനെ പറ്റുന്നു ഇവർക്കൊക്കെ ഈ വൃത്തികേടുകൾ കാട്ടാൻ? അവിശ്വസനീയമാണ്. ശാസ്ത്ര വളർച്ചയുടെ ഈ നൂറ്റാണ്ടിലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആളുകൾ കബളിപ്പിക്കപ്പെടുന്നു, ഉളുപ്പില്ലാതെ പരസ്യമായി അവരൊക്കെ ഈ തട്ടിപ്പുകളുമായി മുമ്പോട്ട് പോകുന്നു എന്ന് വിശ്വസിക്കാൻ.